Kailasam YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam YouTube channel subscribe ചെയ്യുക. കേരളത്തിന്റെ ദേശീയോത്സവമായ ഓണത്തെ തങ്ങളുടെ ദേശനാമത്തോട് ചേർത്ത ഒരു സ്ഥലമുണ്ട്, ഓണാട്ടുകര എന്നറിയപ്പെടുന്ന ഓടനാട്. പഴയ നാട്ടുരാജ്യങ്ങളുടെ കണക്കു നോക്കിയാൽ അമ്പലപ്പുഴയ്ക്കും ദേശിംഗനാടിനും ഇടയിലുള്ള സ്ഥലം. ഇന്നത്തെ കാർത്തികപ്പള്ളി, മാവേലിക്കര, ചെങ്ങന്നൂർ, കരുനാഗപ്പള്ളി എന്നീ താലൂക്കുകളുടെ ഭാഗങ്ങൾ ചേർന്ന സ്ഥലം. കിഴക്ക് ഏതാണ്ട് തിരുവല്ല ആലുംതുരുത്തിയും പടിഞ്ഞാറ് തോട്ടപ്പള്ളി സ്പിൽവേയും മുതൽ കരുനാഗപ്പള്ളിക്ക് തെക്ക് പള്ളിക്കലാറിന്റെ തെക്കേക്കര കന്നേറ്റി വരെയുള്ള മധ്യ തിരുവിതാംകൂർ. അതാണ് ഓണാട്ടുകരയുടെ ഭൂമിശാസ്ത്രം. ഓണാട്ടുകരയുടെ ആദ്യകാല നാമം ഓടനാട് എന്നായിരുന്നു. ഓടൽ വള്ളികൾ സമൃദ്ധമായി വളർന്നു നിന്നിരുന്നതുകൊണ്ടാണ് ഈ ദേശത്തിന് ഓടനാട് എന്ന പേര് ലഭിച്ചതെന്ന് പൊതുവെ പറയപ്പെടുന്നു. ഓടൽമുളകൾ നിറഞ്ഞ ദേശമായതുകൊണ്ട് ആ പേര് വന്നു എന്നൊരു കഥയുമുണ്ട്. ചെറുതോടുകളും ജലാശയങ്ങളും പാടശേഖരങ്ങളും പുഞ്ചകളും നിറഞ്ഞ ഈ ഭൂവിഭാഗത്തിലെ കർഷക ജനത യാത്രയ്ക്കായി വഞ്ചികൾ അഥവാ ഓടങ്ങൾ ധാരാളമായി ഉപയോഗിച്ചിരുന്നതുകൊണ്ടാണ് ഓടനാട് എന്ന പേര് വന്നത് എന്നുമൊരു കേൾവിയുണ്ട്. മഹാകവി കുഞ്ചൻ നമ്പ്യാർ കൃഷ്ണലീല എന്ന ശീതങ്കൻ തുള്ളലിൽ ഓണാട്ടുകരയെക്കുറിച്ച് പരാമർശിക്കുന്നു. ഓണാട്ടുകരയുടെ ഓണവിശേഷത്തിലെ ഏറ്റവും കണ്ണായ ഉത്സവം ഓണം കഴിഞ്ഞു വരുന്ന ഇരുപത്തെട്ടാം നാൾ കഴിഞ്ഞാണ്. ochira പരബ്രഹ്മക്ഷേത്രത്തിലെ വിശാലമായ പടനിലത്ത് നടക്കുന്ന കാളകെട്ടുത്സവമാണ് ഓണാട്ടുകരയുടെ ഓണ മഹോത്സവത്തിന്റെ അവസാനം കുറിക്കുന്നത്. മധ്യകേരളത്തിലെ പല ക്ഷേത്രങ്ങളിലും കാളകെട്ട് ഉത്സവങ്ങൾ ഉണ്ടാകാറുണ്ട്. മിക്കവയും ശിവരാത്രിയോടനുബന്ധിച്ചാണ്. എന്നാൽ ഓച്ചിറയിലെ കാളകെട്ട് ഇരുപത്തിയെട്ടാം ഓണം എന്നാണ് അറിയപ്പെടുന്നത്. ochira ക്ഷേത്രത്തിന്റെ അമ്പത്തിരണ്ട് കരകൾ കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി, മാവേലിക്കര താലൂക്കുകളിലായി വ്യാപിച്ചു കിടക്കുകയാണ്. ഈ കരകളിൽ നിന്നുള്ള കാളരൂപങ്ങൾ പടനിലത്തേക്ക് വരും. അതിൽ മാമ്പ്രക്കന്നേൽ കരയുടെ കെട്ടുകാളയായ ഓണാട്ട് കതിരവൻ സമീപകാലം വരെ കേരളത്തിലെ തന്നെ ഏറ്റവും ഉയരമുള്ള കെട്ടുകാളയാണ്. അമ്പത്തിയേഴ് അടി ഉയരമുള്ള ഓണാട്ട് കതിരവന്റെ ശിരസ് പതിനാല് പോയിന്റ് അഞ്ച് അടിയാണ്. ആറ് ടൺ വൈക്കോലും രണ്ടര ടൺ കുടമണികളും ഉപയോഗിച്ചാണ് ഓണാട്ട് കതിരവനെ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. ഊറാവ് തടിയിലാണ് ശിരസ് നിർമ്മിക്കുന്നത്. വടക്കൻ പാട്ടിലെ കതിരവന്റെ ഭാവമാണ് ഓണാട്ട് കതിരവന്. ochira പരബ്രഹ്മത്തിനു മുമ്പിൽ ഓണാട്ട് കതിരവൻ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത് തന്നെ ഒരു കാഴ്ചയാണ്. എന്നാൽ കഴിഞ്ഞ വർഷങ്ങളിൽ തെക്കനാൽ പടിഞ്ഞാറുകരയുടെ കെട്ടുകാളയാണ് വിശ്വപ്രജാപതി കാലഭൈരവനാണ് ഉയരത്തിൽ കേമൻ. അറുപത്തിയഞ്ച് അടി ഉയരമുള്ള ഈ കാളയുടെ ശിരസ്സിന് പതിനേഴ് അടി പൊക്കമുണ്ട്. നാല് ഏഴിലംപാല മരങ്ങളുടെ തടികൾ വിധിയാംവണ്ണം കൂട്ടിയോജിപ്പിച്ചാണ് വിശ്വപ്രജാപതി കാലഭൈരവ കൂറ്റൻ ശിരസ്സ് തയ്യാറാക്കിയത്. വീരപാണ്ഡവ ശൈലിയിലാണ് നിർമ്മാണം. ത്രിനാഗങ്ങളാണ് കൊമ്പിൽ പ്രതിഷ്ഠ. ആറര ടൺ വൈക്കോൽ ഉപയോഗിച്ചാണ് കാലഭൈരവനെ കെട്ടിയൊരുക്കിയത്. കുടമണികൾ മാത്രം മൂന്ന് ടണ്ണോളമുണ്ട്. ചുവപ്പും വെളുപ്പും നിറത്തിലുള്ള നാനൂറ്റി അമ്പത് മീറ്റർ തുണി ഉപയോഗിച്ചാണ് കാലഭൈരവനെ പൊതിയുന്നത്. അങ്ങനെ ഇരുപത്തിയെട്ടാം ഓണത്തിന്റെ ആഘോഷത്തിമിർപ്പിൽ ഗ്രാമീണ ജനത അടിമുടി മുങ്ങുമ്പോൾ ഇവിടെ ഓണാട്ടുകരയുടെ ഓണാഘോഷത്തിന് തിരശ്ശീല വീഴുകയും ചെയ്യുന്നു. ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.